Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസം ഒന്നാം തീയതി മുതൽ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് മെയ് ദിനം പ്രമാണിച്ച് മെയ് ഒന്നാം തീയതി റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല എന്ന കാര്യമാണ്. അതുപോലെ ഏപ്രിൽ മാസത്തിലെ റേഷൻ രണ്ട് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. അതായത് മെയ് രണ്ടാം തീയതി വ്യാഴാഴ്ചയും മെയ് മൂന്ന് വെള്ളിയാഴ്ചയും സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. ഏപ്രിൽ ആദ്യ ഒരാഴ്ച മാർച്ച് മാസ റേഷൻ വിതരണമാണ് നടന്നത്. വോട്ടെടുപ്പ് ദിവസം ഉൾപ്പെടെയുള്ള അവധി ദിവസങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങുവാൻ ധാരാളം പേർ ബാക്കിയായതിനെ തുടർന്നാണ് മെയ് രണ്ടും മൂന്നും ദിവസങ്ങളിൽ കൂടി ഏപ്രിൽ റേഷൻ വിതരണം തുടരുവാൻ തീരുമാനിച്ചത്. അത് കഴിഞ്ഞുള്ള രണ്ട് ദിവസവും റേഷൻ കടകൾക്ക് അവധിയാണ്. അതായത് മെയ് നാല് ശനിയാഴ്ചയും മെയ് അഞ്ച് ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനുശേഷം മെയ് ആറാം തീയതി തിങ്കളാഴ്ച മുതലായിരിക്കും മെയ് മാസത്തെ റേഷൻ വിതരണം ഉണ്ടാവുക. മെയ് മാസത്തെ റേഷൻ വിതരണം ഓരോ കാർഡിനും എന്തൊക്കെയാണെന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ ശേഷം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിക്കുകയുള്ളൂ. വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. രണ്ടാമതായി റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾക്കാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. ഇത് മാർച്ച് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സർവർ തകരാറും മറ്റ് സാങ്കേതിക തകരാറുകളും കാരണം ഇത് പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മാർച്ച് മുപ്പത്തിയൊന്നിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് നിലവിൽ പതിനൊന്ന് ശതമാനത്തോളം ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയത്. ബാക്കി വരുന്ന എൺപത്തിയൊമ്പത് ശതമാനം ആളുകൾ മസ്റ്ററിംഗ് നടത്തുവാൻ കാത്തു നിൽക്കുകയാണ്. ഇവർക്കുള്ള മസ്റ്ററിംഗ് മെയ് മാസത്തിൽ ആരംഭിക്കുവാനാണ് സാധ്യത. ലോക്സഭാ ഇലക്ഷന് ശേഷം മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുമെന്നും അതിനിടയിൽ തന്നെ എൻ ഐ സിയും I T മിഷനുമൊക്കെ അവരുടെ ഭാഗത്തു നിന്നുമുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് സെർവർ തകരാർ വീണ്ടും ഉണ്ടാകാത്ത വിധം പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കുമെന്നും അതിനുശേഷം മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നു. അത്തരത്തിൽ മസ്റ്ററിംഗ് തീയതി തീരുമാനിച്ചാൽ ആ വിവരം Greens 4 Kerala ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ് റേഷൻ തുടർച്ചയായി വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് തുടർച്ചയായി മൂന്ന് മാസത്തിലധികം യാതൊരുവിധ റേഷൻ വിഹിതങ്ങളും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ സബ്സിഡി ഒന്നും ലഭിക്കാത്ത വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നതാണ്. അറുപതിനായിരം സബ്സിഡി കാർഡുകളാണ് ഇത്തരത്തിൽ വെള്ള കാർഡിലേക്ക് മാറ്റിയത്.
എറണാകുളത്താണ് കൂടുതൽ പേരെ മാറ്റിയത്, എണ്ണായിരത്തിൽ അധികം പേർ. ഏറ്റവും കുറവ് വയനാടിലാണ്, എണ്ണൂറ് കാർഡുകളാണ് മാറ്റിയത്. സംസ്ഥാനത്ത് ഏത് റേഷൻ കാർഡിൽ നിന്നും കാർഡുടമകൾക്ക് റേഷൻ വാങ്ങാം എന്നിരിക്കെ തുടർച്ചയായി റേഷൻ വാങ്ങാത്തവർക്കാണ് ഇതിന്റെ ആവശ്യമില്ലെന്ന് കരുതിയാണ് വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നത്. ഒന്നും വാങ്ങാതിരിക്കുന്നവരെയാണ് മാറ്റുന്നത്. ഒരു വിഹിതമെങ്കിലും വാങ്ങിയാൽ മാറ്റില്ല. എന്നാൽ തുടർച്ചയായ മാസങ്ങളിൽ നിങ്ങൾ റേഷൻ വാങ്ങാതിരുന്നതിന് ശരിയായ കാരണമുണ്ടെങ്കിൽ അത് ഒരു അപേക്ഷയായി നൽകിയാൽ അത് പരിശോധിച്ച ശേഷം നിങ്ങളുടെ കാർഡ് പുനഃസ്ഥാപിച്ച് തരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.